എന്നാ കുട്ടനും മോളും തമ്മിലൊന്ന് സംസാരിച്ചോട്ടെ, അല്ലേ രാജാ? അച്ഛൻ അച്ഛന്റെ ബാല്യകാല സുഹൃത്തായ അവളുടെ അച്ഛനോട് പറയുന്നത് കേട്ടതും എന്റെ മനസ്സിൽ പെരുമ്പറ കെട്ടാൻ തുടങ്ങി. എന്ത് സംസാരിക്കും അവളോട്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം? അവൾ വെള്ളം കൊണ്ടുവന്നു. എന്റെ കയ്യിൽ തന്നപ്പോൾ തന്നെ എന്റെ പകുതി ധൈര്യം ചോർന്നു പോയിരുന്നു. എന്റെ പരവേശം കണ്ടിട്ടാണെന്ന് തോന്നുന്നു എന്റെ അടുത്തിരുന്ന പെങ്ങൾ സുമ എന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആ സംസാരിച്ചോട്ടെ, നമ്മൾക്ക് മാത്രം ഇഷ്ടപ്പെട്ടതുകൊണ്ട് കാര്യമില്ലല്ലോ ദിവാകര, അവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെടണ്ടേ? മോനകത്തേക്ക് പൊക്കോളൂ, അവൾ അകത്തുണ്ടാകും, പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു. അവർക്കെല്ലാം ഒരു പുഞ്ചിരി സമ്മാനിച്ച് ചെയറിൽ നിന്നും എണീക്കാൻ നിന്നതും പെങ്ങൾ സുമ എന്റെ കയ്യിൽ ഒന്നും കൂടി മുറുകെ അമർത്തിക്കൊണ്ട് പതുക്കെ എന്നോട് പറഞ്ഞു, ഓൾ the best. അത് കേട്ടതും ഞാൻ അവളോട് പതുക്കെ ചോദിച്ചു, ഞാൻ എന്താണ് അവളോട് ചോദിക്കേണ്ടത്? 10-30 പെണ്ണ് കണ്ടിട്ടും ചേട്ടന് ഇപ്പോഴും അറിയില്ലേ കെട്ടാൻ പോകുന്ന പെണ്ണിനോട് എന്താ ചോദിക്കേണ്ടതെന്ന്? അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു, അതുപോലെയാണത്, ഇത് അച്ഛന്റെ കൂട്ടുകാരന്റെ മോളല്ലേ, അതുകൊണ്ടാ എന്താ ചോദിക്കേണ്ടതെന്ന് നിന്നോട് ചോദിച്ചത്. ചേട്ടനൊന്നും ചോദിക്കേണ്ട, ചേട്ടനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടാൽ അവൾ ചേട്ടനോട് എന്തെങ്കിലും ചോദിച്ചോളും. അപ്പോൾ ചേട്ടൻ അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ മതി. ചേട്ടാ, തുടങ്ങി കിട്ടാനൊരു ബുദ്ധിമുട്ടുള്ളൂ, തുടങ്ങി കിട്ടിയാൽ പിന്നെ ഈസിയാ. അവൾ ഒരു ചെറുചിരിയോടെ എന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. സംഭവം അവൾ കളിയാക്കിയതാണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. ഇവൾക്കിതൊക്കെ എങ്ങനെ അറിയാം? ഇനി അവൾ ഞങ്ങളാരും അറിയാതെ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? ഞാൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. അപ്പോഴാണ് അകത്തുനിന്ന് പെണ്ണിന്റെ അമ്മ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞത്, ഇങ്ങോട്ട് പോന്നോളൂ മോനെ, ഇത് നമ്മുടെ വീടല്ലേ, മുകളിലോട്ട് പൊക്കോളൂ, അവൾ ടെറസിന്റെ മുകളിലുണ്ടെന്ന്. ഞാൻ അവർക്ക് പുഞ്ചിരി സമ്മാനിച്ചു. കോണിപ്പടികൾ ഓരോന്ന് കയറി മുകളിലെത്തിയതും ടെറസിലോട്ടുള്ള ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടു. ഞാൻ ഡോറിലൂടെ പുറത്തോട്ട് നോക്കിയപ്പോൾ അവൾ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ പിന്നിൽ നിന്നും കൈയൊക്കെ ഒന്ന് കൂട്ടിത്തിരുമി മുരടനക്കി. എന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നിന്നു. ആകാശനിലയിൽ സ്വർണ്ണക്കരയുള്ള ധാവണിയായിരുന്നു അവളുടെ വേഷം. ആ വേഷത്തിൽ അവളെ കാണാൻ ഒരു നാടൻ ഗ്രാമീണ പെൺകുട്ടിയുടെ ചേലായിരുന്നു. ഹായ്, ഞാൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവൾ എന്റെ മുഖത്ത് നോക്കാതെ താല്പര്യമില്ലാത്ത മട്ടിൽ ഹായ് എന്ന് എന്നോടും പറഞ്ഞു. എന്താ പേര്? അവന്തിക. അവൾ ഒരു വിഷാദം കലർന്ന മുഖത്താലെ പറഞ്ഞു. അവൾ എനിക്ക് നേരത്തെ വെള്ളം കൊണ്ടുവന്ന് തന്നപ്പോഴും അവളെ ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് അപ്പോഴും ഒരു വിഷാദം കലർന്ന മുഖമായിരുന്നു. ഇനി ഇവൾക്ക് എന്നെ ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? ഏതുവരെ പഠിച്ചു? Degree second year. ഞാൻ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയുന്നത് കേട്ടതുകൊണ്ടും അവൾ എന്നോട് തിരിച്ചൊന്നും ചോദിക്കാത്തത് കൊണ്ടും ഞാൻ അവളോട് ചോദിച്ചു, തനിക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നതിന് മാത്രം താൻ ഉത്തരം പറയുന്നത് കേട്ടതുകൊണ്ട് ചോദിച്ചതാണ്. അറ്റ്ലീസ്റ്റ് എന്റെ പേരെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? ഞാനൊരു തമാശ മട്ടിൽ പറഞ്ഞു. അത് കേട്ട് അവൾ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, മാഷ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? അവളുടെ ആ ചോദ്യത്തിൽ ഞാൻ വാപ്പൊളിച്ചുപോയി. ഇവൾ എന്തിനായിരിക്കും ഈ ഒരു ചോദ്യം എവിടെ ചോദിച്ചത്? ചിലപ്പോൾ എനിക്ക് മുന്നേ ആരോടെങ്കിലും പ്രേമമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാനിതുവരെ ആരെയും ഒരു പെണ്ണിനെയും വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പ്രേമിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടുമില്ല. പ്രേമിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും പെണ്ണുങ്ങളെല്ലാം സഹോദരാന്നും ഏട്ടാന്നുമാണ് വിളിക്കുന്നത്. ആ വിളി കേൾക്കുമ്പോൾ തന്നെ എന്റെ മനസ്സിലെ കാമുകന് ഉറങ്ങും.
അവർ അങ്ങനെ വിളിക്കാൻ കാരണമുണ്ട്. എനിക്ക് 25 വയസ്സായപ്പോൾ തന്നെ തല കഷണ്ടിയാകാനും ബാക്കിയുള്ള മുടികളിൽ ചിലയിടത്തെല്ലാം ചെറിയ നരയും തുടങ്ങി. 28 വയസ്സായപ്പോഴേക്കും തലയുടെ നെറുക മുഴുവൻ ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെയായി. ഇപ്പോൾ 28 വയസ്സുള്ള എന്നെ കണ്ടാൽ ഒരു 30-ന് മുകളിൽ തോന്നിക്കും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പെൺകുട്ടികൾക്ക് ആർക്കും എന്നെ പിടിക്കാത്തത്. സുമയ്ക്ക് 5 വയസ്സായപ്പോഴാണ് അമ്മ അറ്റാക്ക് വന്ന് മരിച്ചത്. അന്നു മുതൽ അമ്മയില്ലാത്ത ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഒരു ഏകാന്തതയായിരുന്നു. പിന്നീട് ഞാനൊരു സിവിൽ എഞ്ചിനീയർ ആയപ്പോൾ 28 വയസ്സുകാരനായ എന്നെ വിവാഹം കഴിപ്പിക്കാൻ അച്ഛൻ തീരുമാനിച്ചു. അച്ഛന്റെ തീരുമാനം ഞാൻ നിരസിച്ചുമില്ല. എന്നായാലും കെട്ടണം, എന്നത് കുറച്ച് നേരത്തെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഒരു വർഷം മുഴുവൻ പെണ്ണ് തിരഞ്ഞു നടന്നു. കുറെ ജാതകം ശരിയാവാതെ മുടങ്ങി. കുറെ എണ്ണത്തിന് എന്നെ പറ്റിയില്ല, കാരണം എന്റെ തല തന്നെ. പക്ഷെ അവരെയെല്ലാം എനിക്ക് ഇഷ്ടമായിരുന്നു. അവസാനം ഒന്നും ശരിയാവാതെയായപ്പോൾ ഞാൻ ആ തീരുമാനമെടുത്തു, തലയിൽ മുടി വെച്ച് പിടിപ്പിക്കാൻ. അങ്ങനെ ഞാൻ തലയിൽ മുടി വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ 30-ൽ കൂടുതൽ പ്രായം തോന്നിയിരുന്ന ഞാൻ വീണ്ടും 28-കാരനായി. അപ്പോഴാണ് ഒരു ദിവസം അച്ഛൻ പറഞ്ഞത്, അച്ഛന്റെ ബാല്യകാല സുഹൃത്തിന് ഒരു മകളുണ്ട്, അതിനൊന്ന് കാണാൻ പോകണമെന്ന്. എല്ലായിടത്തും ഞാൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ ചങ്ക് ബ്രോകളായ ഫൈസിനെയും സ്റ്റാരിയെയുമാണ് കൂടെ കൂട്ടാറുള്ളത്. അവർ കൂടെയുള്ളപ്പോൾ എന്തിനും ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ഇത് അച്ഛന്റെ സുഹൃത്തിന്റെ മകളായതുകൊണ്ട് അച്ഛനും പെങ്ങളും കൂടെ പോന്നു. ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടാൽ ഈ വിവാഹം നടക്കുമെന്ന്, ജാതകമൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന്. ആ ബാല്യകാല സുഹൃത്തിന്റെ മകളാണ് ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്ന അവന്തിക. അതും ഞാൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ ചോദിച്ചത് കേട്ടില്ലാന്നുണ്ടോ? നിങ്ങൾ മുന്നേ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന്? ഇല്ല, ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ കിട്ടിയിട്ടില്ല പ്രണയിക്കാൻ. പിന്നെ ഞാൻ പുഞ്ചിരിയോടെ തമാശ പോലെ ചോദിച്ചു, താൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?